ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ നാലാം T20 മത്സരത്തിൽ വലിയ വിവാദമായ ഒന്നായിരുന്നു ശിവം ദുബൈക്ക് പകരം ഇന്ത്യ ഹർഷിത് റാണയെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി മൈതാനത്തിറക്കിയ തീരുമാനം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി മികച്ച പ്രകടനമായിരുന്നു ശിവം ദുബെ കാഴ്ചവെച്ചത്. 34 പന്തുകളിൽ 53 റൺസ് നേടാൻ ദുബൈക്ക് സാധിച്ചു. എന്നാൽ ഇന്ത്യൻ ഇന്നിംഗ്സിലെ അവസാന ഓവറിൽ ദുബൈക്ക് പരിക്കേൽക്കുകയും ശേഷം സബ്സ്റ്റിറ്റ്യൂട്ടായി ഹർഷിത് റാണ മൈതാനത്തെത്തി പന്തെറിയുകയുമാണ് ചെയ്തത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് പിന്നീട് ഉയർന്നത്. ഇക്കാര്യത്തിൽ ആദ്യം വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത് ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലറാണ്. ഒരിക്കലും ശിവം ദുബൈക്ക് പകരക്കാരനാവാൻ സാധിക്കുന്ന താരമായിരുന്നില്ല റാണ എന്ന് ബട്ട്ലർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തങ്ങൾ ഇന്ത്യയുടെ ഈ നീക്കത്തോട് വിയോജിക്കുന്നു എന്നാണ് ബട്ട്ലർ കൂട്ടിച്ചേർത്തത്. എന്താണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമം എന്ന് നോക്കാം. ഒരു താരത്തിന് പരിക്കേറ്റ് പുറത്തു പോവുകയാണെങ്കിൽ ടീമിന് സബ്സ്റ്റിറ്റ്യൂട്ടായി മറ്റൊരു താരത്തെ മൈതാനത്ത് ഇറക്കാൻ സാധിക്കും. പക്ഷേ ഇത് മത്സരം നിയന്ത്രിക്കുന്ന റഫറിയുടെ അനുവാദത്തോടുകൂടി മാത്രമേ സാധിക്കൂ. പരിക്കുമൂലം പുറത്തുപോയ താരത്തിന്റെ അതേ രീതിയിലുള്ള പകരക്കാരനെയാണ് മൈതാനത്തിറക്കേണ്ടത്. അത്തരമൊരു പകരക്കാരൻ മൈതാനത്ത് വരുന്നതിലൂടെ ആ ടീമിന് യാതൊരു തരത്തിലുമുള്ള മുൻതൂക്കം ലഭിക്കാൻ പാടില്ല. ബാക്കിയുള്ള മത്സരത്തിൽ പരിക്കുമൂലം പുറത്തുപോയ താരത്തിന്റെ അതേ ഗുണം മാത്രമേ ടീമിന് ലഭിക്കാൻ പാടുള്ളൂ. ഇതാണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമം. എന്നാൽ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ബാറ്റിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബൈക്ക് പകരക്കാരനായാണ് ബോളിംഗ് ഓൾറൗണ്ടറായ ഹർഷിത് റാണ എത്തിയത്. ദുബൈയേക്കാൾ 25 മൈൽ സ്പീഡിന് മുകളിൽ പന്തെറിയാൻ സാധിക്കുന്ന ഒരു പേസറായിരുന്നു റാണ. അതുകൊണ്ട് തന്നെ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം നടത്താൻ അവന് സാധിക്കുകയും ചെയ്തു. ഇതിനുശേഷം ബട്ട്ലർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: റാണ ഒരിക്കലും ദുബൈക്ക് കൃത്യമായ പകരക്കാരനായിരുന്നില്ല. ദുബൈയേക്കാൾ 25 മൈൽ സ്പീഡിൽ പന്തെറിയാൻ റാണയ്ക്ക് കഴിയും. മാത്രമല്ല, ദുബൈയെ പോലെ ബാറ്റ് ചെയ്യാൻ റാണയ്ക്ക് കഴിയുകയുമില്ല. രൺദീപ് സിംഗിനെ പോലെ ഒരു താരം ദുബൈക്ക് പകരക്കാരനായി എത്തേണ്ടതായിരുന്നു. ഇതേ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ മാച്ച് റഫറിയുമായി സംസാരിക്കും, ബട്ട്ലർ പറയുകയുണ്ടായി. എന്തായാലും ദുബൈക്ക് പകരക്കാരനായി റാണയെ മൈതാനത്തെത്തിക്കാനുള്ള ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് മുൻ ഇംഗ്ലണ്ട് താരങ്ങളായ Michael Vaughan, Nick Knight, Kevin Pietersen തുടങ്ങിയവർ രംഗത്തെത്തുകയുണ്ടായി. വരും ദിവസങ്ങളിലും ഇത് വലിയ ചർച്ചയാകും എന്നാണ് കരുതുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.